കോട്ടയം ജില്ലയിൽ എക്സൈസ് ഡിവിഷൻ വളരെ കാര്യക്ഷമമായിട്ടാണ് എക്സൈസ് വകുപ്പ് കോട്ടയം ജില്ലയിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും എൻഫോഴ്സ്മെൻറ്റ് ആക്ടിവിറ്റീസും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലഹരി വസ്തുക്കൾ വസ്തുക്കൾക്കെതിരെയുള്ള എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി വർത്തമാനകാല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്നൊരു സ്പെഷ്യൽ ഡ്രൈവ് നടക്കുകയുണ്ടായി. കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിലായി മാത്രം അമ്പത്തിരണ്ട് എൻ ഡി പി എസ് കേസുകളാണ് ജില്ലയിൽ കണ്ടെടുത്തിട്ടുള്ളത്. ചങ്ങനാശ്ശേരി ഭാഗത്തുനിന്ന് നാല് കിലോയിലധികമുള്ള കഞ്ചാവുമായി ഒരു പ്രതിയെ പിടികൂടി, ചങ്ങനാശ്ശേരി എക്സൈസ് പിടികൂടി. അത് മാത്രമല്ല, സ്കൂളുകൾ, കോളേജുകൾ, പൊതു ഇടങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ എല്ലാ സ്ഥലത്തും തന്നെ ഇൻ്റലിജൻസ് ശേഖരിച്ചിട്ട് അവിടെ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും എക്സൈസ് വകുപ്പ് തികച്ചും കാര്യക്ഷമമായ പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
What do you do? I'm a graphic designer. Oh, wow.
പുതിയ ഇന്ത്യ പുതിയ കരിയേഴ്സ് തിരഞ്ഞെടുക്കുന്നു. ജോലികൾ തയ്യാറാകുന്നു. ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. അരീന ആനിമേഷൻ, റിക്രൂട്ടേഴ്സ് ചോയ്സ്, ഇൻഡസ്ട്രിയുടെ വോയിസ്.
എല്ലാ തരത്തിലും ഒരു സ്കൂളിൽ നിന്നും ഒരു ഇൻഫർമേഷൻ വന്നാൽ, സ്കൂൾ പരിസരത്ത് നിന്നൊരു ഇൻഫർമേഷൻ വന്നാൽ തന്നെ ഉടനടി അതിന് ഉത്തരമുണ്ടാകുന്ന രീതിയിൽ ഓരോ എക്സൈസ് ഉദ്യോഗസ്ഥനും വളരെ സാമൂഹിക പ്രതിബദ്ധതയോട് കൂടി തന്നെ പ്രവർത്തിച്ചു വരികയാണ്.
സാർ, ഇപ്പം നമ്മളൊരു ഏ- ഈ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ പേരിൽ ഇപ്പം കഴിഞ്ഞ അഞ്ച് ദിവസത്തിനുള്ളിൽ മുന്നൂറ്റി അറുപതോളം കേസുകളും മുന്നൂറ്റി അറുപത്തെട്ടോളം അറസ്റ്റുകളും വന്നിട്ടുണ്ട്. കാ- എങ്ങനെ ഇപ്പം നമ്മുടെ ഒരു കോട്ടയത്തെ അവസ്ഥ എങ്ങനെയാണ്?
കോട്ടയത്ത് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റുമായി ബന്ധപ്പെട്ട് എല്ലാ എക്സൈസ് ഉദ്യോഗസ്ഥർക്കും അവരുടെ കഴിവിൻ്റെ പരമാവധി ഇൻഫർമേഷനുകൾ ശേഖരിച്ച് അതിൽ കാര്യപ്രസക്തമായി തന്നെ ഏഹ്, സാമൂഹിക സാമൂഹികമായിട്ടുള്ളൊരു ഉത്തരവാദിത്വം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ടുള്ള ശ്രമമാണ് ഓരോ എക്സൈസ് ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടയിൽ അൻപത്തിരണ്ട് എൻ ഡി പി എസ് കേസുകളും നിരവധി അബ്കാരി കേസുകളും കണ്ടെടുത്തിട്ടുണ്ട്. ഈ അൻപത്തിരണ്ട് കേസുകളിലായി അറുപതിലധികം ആൾക്കാരെ, പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. Major N D P S കേസുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. പിന്നീട് സ്കൂൾ അവധിയാണ്, സ്കൂൾ അവധി വരികയാണ്. ഇപ്പോൾ സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള സ്കൂളിൻ്റെ പരിസരത്തോ സ്കൂളുകൾക്കകത്തോ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളും നിലവിൽ സ്വീകരിച്ചിട്ടുണ്ട്.
സാർ, ഇപ്പം കൂടുതലായിട്ട് ഈ യുവതലമുറയിൽ ആ, നിന്നാണ് ഇങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾ കൂടുതലായി പിടികൂടുന്നത്. അവർക്കിടയിലേക്ക് ഇതൊരു സ്പ്രെഡ് ആവാൻ കാരണം എന്താണെന്ന്, ഇപ്പൊ ഇത്രയും കേസുകൾ കൂടാനൊരു സാഹചര്യം എന്തായിരിക്കും?
യുവതലമുറയുമായി ബന്ധപ്പെട്ട് ഏഹ്, പുതിയ തലമുറയാണ്. അപ്പോൾ ഈ പുതിയ തലമുറ ചെറിയ വിഷയങ്ങളിൽ പോലും പെട്ടെന്ന് പ്രതികരിക്കുകയും പെട്ടെന്ന് തന്നെ അവരതിനകത്തൊരു ലഹരിയിലേക്ക് വഴിതെറ്റി പോകാനുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിന് വകുപ്പ് വിമുക്തിയുമായി ബന്ധപ്പെട്ട് തന്നെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് അപ്പുറത്തേക്ക് കളിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, വായന ലഹരിയാണ്, സ്പോർട്സ് ലഹരിയാണ്, കുടുംബം ലഹരിയാണ്, സാമൂഹിക നന്മ ലഹരിയാണ്, ഇത്തരത്തിൽ അവരെ ഈ ലഹരിയിൽ നിന്ന് വേർ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ഇപ്പം നടത്തി വരുന്നു.
ഫുട്ബോള്, ക്രിക്കറ്റ് തുടങ്ങിയ ബാസ്ക്കറ്റ് ബോൾ, വോളിബോൾ തുടങ്ങിയിട്ടുള്ള സ്പോർട്സ് ഐറ്റങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം തന്നെ വായനാ കോർണറുകൾ വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഇപ്പോൾ നടത്തി വരുന്നുണ്ട്.
അപ്പം കൂടുതലായിട്ടും നമ്മുടെ കുട്ടികളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ ഈ അടുത്ത അറിഞ്ഞാണ് പ്രായപൂർത്തിയാവാത്തതൊരു അല്ലെങ്കിൽ അവരെ വലിയ രീതിയിലുള്ള ശിക്ഷയിലേക്ക് എത്തുന്നില്ല എന്നൊരു ചിന്താഗതി കുട്ടികൾക്കുണ്ട്. അത് എത്രത്തോളം ശരിയാണ് സാർ? അത്?
ഞങ്ങൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ബോധവൽക്കരണ പ്രവർത്തനം നടത്തുന്ന നടത്തുന്ന എല്ലാ സ്ഥലങ്ങളിലും എൻ ഡി പി എസ് കേസുമായി ബന്ധപ്പെട്ടുള്ള ശിക്ഷാ നടപടികളെക്കുറിച്ച്, ഒരു കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ പ്രതിക്ക് കിട്ടുന്ന ശിക്ഷ, അവൻ്റെ കൂട്ടുപ്രതിക്ക് കിട്ടുന്ന ശിക്ഷ, സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കുന്നവൻ്റെ ശിക്ഷ, അതൊക്കെ വളരെ ഭീകരമാണ് എൻ ഡി പി എസ് കേസുകൾ. അത് കുട്ടികളെ ബോധവാന്മാരാക്കാൻ പ്രത്യേകം കോച്ചിങ് കൊടുത്തിട്ടുള്ള എക്സൈസ് ഉദ്യോഗസ്ഥരാണ് ഈ ക്ലാസ്സുകളിൽ ഇത് അവതരിപ്പിക്കുന്നത്. ഒരു നല്ല ശതമാനം കുട്ടികൾ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാണ്. പെട്ടെന്ന് വൈകാരികമായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഇതിൻ്റെ വരുംവരായികളെക്കുറിച്ച് തിരിച്ചറിവില്ലാത്ത കുട്ടികൾ ലഹരിയിൽ അടിമപ്പെടുകയും ആ ലഹരിയുടെ ദൂഷ്യവശത്തിലാണ് അവർ പല ആക്രമണങ്ങളിലേക്ക് തിരിയുന്നത്. അവരെ കൃത്യമായിട്ട് ഇതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്ന ഒരു സംവിധാനം നിലവിൽ എക്സൈസ് വകുപ്പ് കാര്യക്ഷമമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു.